Shri P P Sumod.
Sir, U G C റെഗുലേഷനെ പറ്റി പഠിക്കാൻ നിയമിച്ച കമ്മിറ്റിയുടെ കണ്ട പ്രധാന കണ്ടെത്തലുകൾ എന്തൊക്കെയാണ്? ഈ റെഗുലേഷൻ വ്യവസ്ഥകൾ സർവകലാശാലയുടെ സ്വയംഭരണത്തെ എങ്ങനെയാണ് ബാധിക്കുന്നത്?
ഈ യു ജി സി റെഗുലേഷൻ സംബന്ധിച്ച് പഠിക്കാൻ പ്രമുഖ അക്കാദമീഷ്യനും സാമ്പത്തിക വിദഗ്ധനുമൊക്കെ ആയിട്ടുള്ള പ്രൊഫസർ പ്രഭാത് പട്നായിക്കിന്റെ നേതൃത്വത്തിൽ അഞ്ചംഗ സമിതിയെയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നിയോഗിച്ചത്. ഈ സമിതി അതിന്റെ പ്രാഥമിക നിരീക്ഷണം സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഈ പ്രസ്തുത യു ജി സി റെഗുലേഷൻ ഇന്ത്യയുടെ ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമാകുന്നത് എന്നും യു ജി സിയുടെ വ്യക്തമായി നിർവചിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങളുടെ അതിർത്തികൾക്കപ്പുറത്തേക്ക് പോകുന്നത് എന്നും ഈ റിപ്പോർട്ടിൽ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം അധ്യാപക നിയമനത്തിൽ നോട്ടബിൾ കോൺട്രിബ്യൂഷൻസ് എന്ന മാനദണ്ഡം ഉൾപ്പെടുത്തിയിരിക്കുന്നതിന്റെ അശാസ്ത്രീയതയെക്കുറിച്ചും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അക്കാദമിക ക്വാളിഫിക്കേഷൻസിനെ നിർവീര്യമാക്കിക്കൊണ്ട് വൈസ് ചാൻസലർ പദവിയുടെയും അതുപോലെ അസിസ്റ്റന്റ് പ്രൊഫസർ പ്രൊഫസർ വരെയുള്ള തസ്തികകളുടെ അക്കാദമിക ഗുണമേന്മയെ ചോർത്തിക്കളയുന്ന വിധത്തിൽ ഏതെങ്കിലും ഒരു മേഖലയിലെ പ്രവർത്തന പരിചയം മാത്രം മതി എന്ന രീതിയിലുള്ള നിബന്ധന തീർച്ചയായും നമ്മുടെ സർവകലാശാലകളുടെയും ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെയും അക്കാദമിക ഗുണനിലവാരം തളർത്തിക്കളയും എന്ന് വളരെ വ്യക്തമായിട്ട് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുമാത്രം അത് മാത്രമല്ല, വ്യവസായ മേഖലയിലെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ രംഗത്തെ പ്രവൃത്തി പരിചയം മാത്രം മതി എന്ന നിലയിൽ വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ വൻതോതിലുള്ള കച്ചവടവൽക്കരണത്തിനും ഇടവയ്ക്കും എന്നുള്ളതും ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.